എല്ലാ വിളിതെടുത്തേക്കാ വരുന്നേ? ഏ, ഇതേടത്തേക്കാ വരുന്നേ? എല്ലാ ഇതേടിയാ പോന്നേ? ഏ?
ഞാൻ നിങ്ങളെ കണ്ടിട്ട്.
എല്ലാം ഇന്നോട് ഉമ്മാലത്തിലേ പറഞ്ഞില്ലേ ഇനി വരണ്ടാന്ന്?
ഞാൻ പിന്നെ എത്ര ദിവസമായി ഞാൻ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ കാണാത്തെ. ഞാൻ കുട്ടികളെല്ലാം പറഞ്ഞേച്ചിക്കല്ല ഇന്ന് കണ്ടിട്ട്.
എല്ലാ ഓളറിഞ്ഞാൽ പ്രശ്നമാണേ, ഇവിടെ ആകെ പ്രയാസമായി ഇപ്പം കിട്ടിക്കാ.
നിങ്ങളെവിടെയേനു?
ഇതെന്തായത്? ഏ, ആരും കാണണ്ടേ?
ഞാൻ നിങ്ങളെ എത്ര ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായില്ലേ പിന്നെ അങ്ങനെ കാണാണ്ട്. ഞാനിങ്ങനെ കുട്ടികളെല്ലാം പറഞ്ഞയച്ചിട്ടൊന്നും നിങ്ങൾ വിളിക്കുന്നുമില്ല. ഞാൻ എത്ര പ്രാവശ്യം ഫോണ് വിളിച്ച്, അതെന്താ ഒന്നും പറയുകയൊന്നും ചെയ്യാത്തേ? ആ, അതെന്താ അത്?
അല്ല, എനിക്ക് ഭയങ്കര തിരക്കാ, അതുകൊണ്ടാണ് ഞാൻ വരാണ്ട് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ പുരയിടത്തും പോവുകയുണ്ട്, പെണ്ണുങ്ങളോട് ഒരു മരിച്ചിടത്ത് പോവുകയുണ്ട്. അതേ ഇന്നലെ പോയേ. അതുകൊണ്ട് എനിക്ക് തിരക്കായതിനെ കൊണ്ടാണ് വരാണ്ടായിപ്പോയി.
ഞാൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചിക്കല്ലോ ഒരു അഞ്ചഞ്ചരക്ക്, നിങ്ങളെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വെച്ചിട്ട് അന്നേരം ഒന്ന് വന്നൂടേനാ? അതെന്തേലും വരാണ്ടിന്ന്?
അതല്ലേ ഞാൻ എന്നോട് പറഞ്ഞേ, എനിക്ക് മരിച്ചിടത്തിൽ പോകേണ്ടിയതാ, ഓലയെല്ലാം കൊണ്ട് മരിച്ചിടത്ത് പോയാലേ ഇന്നലെ. എന്നിട്ട് ഞാൻ വരികയും കുറേ നേരം വൈകില്ലേ, പിന്നെ എങ്ങനെ അങ്ങോട്ട് വരികേനാ? അതുകൊണ്ടാണ് വരാണ്ടായിപ്പോയേ.
അപ്പം ഇത്ര കള്ളില്ല, എന്നോടൊരു ഇതുമില്ലല്ലോ. നീ വെറും ഇങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ കാണുകയും വിളിക്കുകയും ഒച്ചയൊന്നും കേൾക്കാത്ത, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
എല്ലാം ഇങ്ങനെ കയ്യൊന്നും ചെയ്യല്ലേ, ഇവിടെ ആൾക്കാരുള്ളതാ, ആള് കണ്ടാൽ മോശാന്നേ, ഓലറിഞ്ഞാൽ പ്രശ്നമായി പോവും കേട്ടാ. അതുകൊണ്ട് നീ തൽക്കാലം ഇപ്പം പോട്.
എന്നാ ഞാൻ ഞാൻ പോയിട്ട് വരുന്നേ.
ആ ആ ആ ആ
നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുകയും വേണം, ഞാൻ ഫോൺ എടുക്കണേ എന്തായാലും.
ആ എന്നാ ശരി. പോയോലോ, പോയി തോന്നുന്നില്ലേ?
എന്തെന്നാ നിങ്ങളാരെയാ നോക്കുന്നേ?
കാണുന്നില്ല കാണുന്നില്ല.
ഏ, എന്ത് നോക്ക് നിങ്ങൾ?
ഞാൻ ഒരാളെ നോക്കിയതേനു, അതൊരു പെണ്ണുങ്ങൾ അരക്കാൻ വന്നിക്കേനു, അതുകൊണ്ടാ.
ആരാ? ഇത്ര രാവിലെ തന്നെയാ?
ആ, അത് കണ്ടിട്ട് നോക്കിയല്ലേ.
എന്താ എന്നിട്ട് പോയാ?
ആ പോയല്ലോ, അങ്ങ് പോയി.
എന്താ കൊടുത്തിക്ക നിങ്ങള്
ഇല്ല, ഒന്നും കൊടുത്തിക്കില്ല, അങ്ങനെ അങ്ങ് നടന്നു പോയി. ഒരു കിളവിയാ, ഒരു കിളവിയാ.
രാവിലെ തന്നെ?
ഞാൻ അറിയില്ല, ഞാൻ വെച്ച് എന്നാൽ എന്തിനോ എന്തെങ്കിലും കൊടുത്ത്.
എന്നെ പോലെ തന്നെയുള്ള കിളവിയാ?
അല്ല, ഇന്നെപ്പോലെയൊന്നുമല്ല, കുറേ വയസ്സുണ്ട്, ഒരു പത്തറുപത് വയസ്സുണ്ട്.
ഇന്നേരം വെളുക്കുമ്പോ നിങ്ങൾക്ക് എന്നെ വിളിച്ചുകൂടെ? എന്തെങ്കിലും ഒരു വിശക്കുന്നാറ്റുണ്ടെ എന്തെങ്കിലും തൂടേനാ നിങ്ങൾക്കൊന്ന് വിളിക്കാണ്ടിരുന്നേ?
ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചാ. ഇനി അപ്പോഴൊക്കെ അങ്ങ് അങ്ങല്ലേനുള്ളത്. ഞാൻ പിന്നെ വിചാരിച്ചു എന്നെ പിന്നെ വിളിക്കാമെന്ന് വിചാരിച്ച്.
ഞാൻ അമ്മൂന്റെ അടുത്ത് പിന്നെ അവളെ വിളിക്കുക, അവളെ ഇതെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ട് പോയേ. ഇതപ്പാ ചൊന്ന് നിങ്ങൾക്ക് ഒരു പെണ്ണുങ്ങൾ വന്നാൽ എന്നെ വിളിച്ചൂടെ? ജാ എന്ത് പണിയാ നിങ്ങളടുത്ത്? എന്താ ഓർക്ക് വിശക്കുന്നതിനെല്ലാം കൊടുത്തൂടേനാ?
ഇനി അങ്ങല്ലേനുള്ളത്, അതല്ലേ ഞാൻ വിളിക്കാഞ്ഞേ.
എങ്ങ്
ഇനി അങ്ങ് അങ്ങ് അങ്ങേ റൂമിൽ പോയല്ലേനാ, അതുകൊണ്ടല്ലേ.
എന്നാ എന്താ ഞാൻ എന്നെ വിളിച്ചൂടെ നിങ്ങൾക്ക്? ഒന്നും കൊടുത്തിക്കില്ല നിങ്ങള്?
ഞാൻ എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലേ, ഞാൻ പിന്നെ വിചാരിച്ചു മതിയെന്ന് മതി. ആ പിന്നെ വാന്ന് പറഞ്ഞു ഞാൻ.
എന്താ അയ്യോ കഷ്ടായിപ്പോയി.
അത് സാരമില്ല, ഒരു ആ വൈകുന്നേരം വരും. ആ ഓലങ്ങ് പോയതായിരിക്കും. സാധാരണ അങ്ങനെ നടന്നു പോകുന്ന പെണ്ണുങ്ങളായി നമ്മൾ കണ്ടിക്കില്ലല്ലോ, എപ്പോഴെങ്കിലും വരുന്നതല്ലല്ലോ, നമ്മളെ നമ്മൾ ശ്രദ്ധിക്കുകയല്ലല്ലോ, അതല്ലേ.
എന്നാലും നിങ്ങൾ ഒന്നും കൊടുക്കാണ്ട് പറഞ്ഞേച്ചാഞ്ഞേ.
ഞാനെന്ത് ചെയ്യാൻ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലേനു. അങ്ങ് ആത്താറ്റ ഉള്ള പൈസ, അതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് കൊടുക്കേനു. അല്ലെ പിന്നെ അരിയാറ്റം കൊടുക്കണം.
അയ്യോ
അരിയൊന്നും ഇപ്പോഴത്തെ ആൾക്കാരൊന്നും വാങ്ങുകയല്ല.
ഇപ്പൊ അരിയല്ല, അവർക്ക് വിശപ്പിനെന്തും കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കൊടുത്താലേ എന്നെ ഒന്ന് വിളിക്കേനു.
വിശപ്പിന്
നിങ്ങൾക്ക് എന്തോ ഒരു കള്ളക്കളിയുണ്ട് നിങ്ങളെ മുഖത്ത്.
കള്ളക്കളിയൊന്നുമില്ലേ?
ഏ
എന്തിന് കള്ളക്കളി? ഓറ ഇരക്കുന്നവരായിട്ട് എന്ത് കള്ളക്കളി? ഞാൻ
എന്നാൽ നിങ്ങളെ മുഖത്തൊരു കള്ള ലക്ഷണോ?
കള്ള ലക്ഷണമൊന്നും വേണ്ട. ഞാൻ ഓറ അതിലെ പോന്നതുകൊണ്ട് ആന്ന് പറഞ്ഞ.
എന്നാലോ ഒരു മുഖത്ത് ഒരു ഒരു എനിക്കെന്തോ ഒരു ഡൗട്ട് ഉണ്ടല്ലോ.
ഓ എന്തിന് ഡൗട്ട്?
ആ
ഒരു കളവി ഇറക്കാൻ പറഞ്ഞ വന്നതിന് എന്ത് ഡൗട്ട് വന്നിക്ക്?
എല്ലാ ആരെങ്കിലും വന്നാലും സ്വതവേ നിങ്ങൾ എന്നെ വിളിക്കുന്നതാ.
ഏ ആ ഇനി അങ്ങ് റൂമിലല്ലേ ഉള്ളത്, അതല്ലേ മോളെ അടുത്ത് പോയല്ലേ നീ, അതുകൊണ്ടല്ലേ ഞാൻ എന്നെ വിളിക്കാണ്ടായി പോയേ.
എന്തും കാട്ടെ, ഞാൻ വിശ്വസിച്ച്. എന്തോ ഒരു ഒരു ഒരു
ഇല്ല എന്ത് വിശ്വസിക്കാണ്ടിരിക്കുക? ഓറ അങ്ങനെ ഒരു കിളവി അങ്ങനെ ഒരു സാധനത്തിന് വന്ന് എന്തെങ്കിലും തരുമോയെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ പിന്നെ വാന്ന് പറഞ്ഞിട്ട് പോയി. വേറെന്ത് അതിൽ അതിൽ വേറൊന്നും പറയുകയൊന്നുമില്ല.
ആയിക്കോട്ടെ, എന്നാ ശരി.